നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കിയ വിവാദങ്ങൾ അമ്മ സംഘടനയെ കൊണ്ട് ചെന്നെത്തിച്ചത് തകർച്ചയുടെ ഒരു വക്കിൽ തന്നെയായിരുന്നു. അമ്മ ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റും ഉൾപ്പെടെ ഭാരവാഹികൾ നേതൃസ്ഥാനം ഒഴിഞ്ഞു. വിവാദങ്ങളിൽ മറുപടി പോലും പറയാതെയാണ് നേതൃത്വം ഒഴിഞ്ഞത്. മാധ്യമങ്ങൾ ഒന്നടങ്കം അമ്മ സംഘടനയ്ക്കെതിരെ തിരിയുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ തകർച്ചയിൽ നിന്നും തിരിച്ചു വരാനുള്ള ശ്രമത്തിൽ തന്നെയാണ് സംഘടന. കഴിഞ്ഞ ദിവസത്തെ അമ്മ കുടുംബ സംഗമ വേദിയിൽ സംസാരിച്ച സുരേഷ് ഗോപിയുടെ വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. രാജിവെച്ചൊഴിഞ്ഞ അമ്മ സംഘടന ഭാരവാഹികൾ തിരിച്ചെത്തി സംഘടനയെ മുന്നോട്ട് നയിക്കണം എന്നായിരുന്നു നടനും MP-യുമായ സുരേഷ് ഗോപിയുടെ ആവശ്യം. സംഘടന കടന്നു വന്ന പാതകളെക്കുറിച്ചും നിർണായക ഘട്ടങ്ങളെക്കുറിച്ചുമൊക്കെ സുരേഷ് ഗോപി വേദിയിൽ വാതോരാതെ സംസാരിച്ചു. അമ്മ സംഘടനയുടെ ഖ്യാതി ചിലർക്ക് ഇഷ്ടപ്പെടുന്നില്ലെന്നും അതാണ് ഇന്നത്തെ വീഴ്ചയ്ക്ക് കാരണമെന്നും താരം വിമർശിച്ചു. 94 മുതൽ പ്രവർത്തനങ്ങളിലൂടെ പൊതുസമൂഹത്തിന്റെ ഹൃദയത്തിൽ നമുക്ക് നാട്ടാൻ കഴിഞ്ഞ വെന്നിക്കൊടിയുണ്ട്. അത് പാറിപ്പറക്കുന്നതിൽ പലർക്കും എതിർപ്പുണ്ടെന്നും സുരേഷ് ഗോപി വാദിക്കുന്നു. ഞാനും എൻ്റേതായ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് ഈ സംഘത്തിൽ നിന്നും മാറി നിന്നിട്ടുണ്ട്. മാറി നിന്നേയുള്ളൂ, മാറി വ്യതിചലിച്ചിട്ടില്ല. ഈ സംഘടനയ്ക്കെതിരായി ഒരു അക്ഷരം വൈകാരികമായി പോലും ഉരിയാടിയിട്ടുമില്ല. ഈ സംഘടനയുടെ അന്തസ്സ് തകരുന്ന തരത്തിൽ ഓരോ കാലത്തുണ്ടായപ്പോഴും പിന്തുണ നൽകുന്ന രീതിയിൽ പുറത്തുനിന്ന് വർത്തിച്ചു. ഞാൻ ഈ സംഘടനയിലെ ഒന്നാം നമ്പർ അംഗമാണെന്നതാണ് എൻ്റെ ഏറ്റവും വലിയ പെരുമയായി ഞാൻ കാണുന്നത്. രൂപീകരണ ഘട്ടത്തിൽ എല്ലാവരോടും ചേർന്ന് പ്രവർത്തിച്ചതാണ്. എനിക്ക് മുമ്പ് mohanlal ഇവിടെ വന്ന് സംസാരിക്കണം എന്ന് ആഗ്രഹിച്ചതിൻ്റെ കാരണം mohanlal എന്തെങ്കിലും വാഗ്ദാനം തരുമെന്ന് മോഹിച്ചുപോയി. പക്ഷെ അത് അതിമോഹമാണ് മോനെ എന്ന സിനിമാ ഡയലോഗ് പറഞ്ഞ് ഒതുക്കിക്കളയരുത്. 6 മാസം കൊണ്ട് നമ്മളെയൊക്കെ ഹൃദയം കൊണ്ട് വോട്ട് ചാർത്തിയ സംഘം ഇവിടെ നിന്നും വെറും വാക്ക് പറഞ്ഞ് ഇറങ്ങിപ്പോയി എന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. ആ സംഘം ഈ സംഘടനയെ ശക്തമായി മുന്നോട്ട് നയിക്കണം. വീഴ്ചയിൽ നിന്നും തിരിച്ചു വന്ന് മറുപടി നൽകണം. ഇത് അപേക്ഷയായില്ല, ആജ്ഞയായി എടുക്കണമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കുകയായിരുന്നു. അമ്മ എന്ന പേര് സംഘടനയ്ക്ക് നൽകിയത് സ്വർഗീയനായ മുരളിയാണ്. അതെങ്ങനെ തന്നെ ഉച്ചരിക്കണം. പുറത്തുനിന്നുള്ള മുതലാളിമാർ പറയുന്നത് അനുസരിക്കില്ല. AMMA എന്ന പേര് അവരുടെ വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി. ഞങ്ങൾക്ക് സംഘടന അമ്മയാണെന്നും സുരേഷ് ഗോപി പറയുകയായിരുന്നു. അതേസമയം അടുത്തിടെ നടന്ന WLF വേദിയിൽ പാർവതി സംഘടനയ്ക്കെതിരെ സംസാരിച്ചിരുന്നു. അമ്മ എന്ന സംഘടനയെ വിളിക്കേണ്ടെന്നാണ് പാർവതി പറഞ്ഞത്. എപ്പോഴും ആ തിരുത്തൽ വേണ്ടിവരുന്നുണ്ട്. ഒരു കൂട്ടായ്മയും പരിഹസിക്കാൻ വേണ്ടിയല്ല, വലിയൊരു പഠനമായിരുന്നു എനിക്കത്. AMMA ആണ് association of Malayalam movie artist അസോസിയേഷനാണ്, ഒരു ക്ലബല്ല, ഒരു കുടുംബമല്ല. ഓരോ തവണയും അസോസിയേഷനിൽ പോയി പ്രശ്നങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് വിട് പാർവതി, നമ്മളൊരു കുടുംബമല്ലേ എന്ന് പറയും.
പഞ്ചായത്തിൽ പണ്ട് കണ്ടുവരുന്ന ഒരു രീതിയിലുള്ള വോട്ടെടുപ്പുകളാണ്. ആരാണെന്ന് കൈപൊക്കി കാണിക്കും. ഒരു ഘട്ടം കഴിഞ്ഞ് പ്രഹസനമാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ സ്വാഭിമാനമുള്ളത് കൊണ്ട് ഇറങ്ങാൻ തോന്നും. അതാണ് താൻ ചെയ്തതെന്നും പാർവതി പറഞ്ഞു. ഇതിന് മറുപടി എന്നോണമാണ് കഴിഞ്ഞ ദിവസം അമ്മ കുടുംബസംഗമ വേദിയിൽ സുരേഷ് ഗോപി സംസാരിച്ചത്. ഇതോടെ ആരാധകരും അത് ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഈ ഒരു പ്രസംഗം വളരെ വൈറലായി മാറുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.